എത്രയോ മഹത്തുള്ള സമസ്തൻ്റെ വില കളയുക, അല്ലെങ്കിൽ അതിൻ്റെ നിലവാരം തകർക്കുക, ഇതാണ് ഷജറകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 100% അതിനുള്ളൊരു തെളിവാണ് ഇന്നലത്തെ. ഇപ്പം ഈ ഷജറകളെ കൂട്ടത്തിൽ തന്നെ ഒരു കുറച്ച് ഈ എന്താ പറയുക, ആ മരക്കൂട്ടത്തിൽ ചില ശവന്നാറി ചെടികളുണ്ട്, ആ സൽമാൻ കരളായിനെ പോലെ. ഇന്നലെ ആ ചങ്ങായി ഉള്ള സംഭവമാണെങ്കിലും ഓക്കെ, അതങ്ങനെ പ്രചരിപ്പിച്ചോട്ടെ എന്ന് വിചാരിക്കുക. ഒരു സംഭവം ഉള്ളതാണെങ്കിൽ അതങ്ങനെ പ്രചരിപ്പിച്ചോട്ടെ, ഒരു തെറ്റ് നമ്മൾ കാണില്ല. ഇല്ലാത്തത് ഉണ്ടാക്കി പറഞ്ഞിട്ട് എന്തിനാ സമസ്തക്ക് ചിലർ കറാമത്താക്കാണ്. സൽമാൻ എഴുതിയ പിന്നെ അടി കിട്ടാൻ കുവൈത്ത് പോകണ്ടെന്നും PMA സലാമിന് അടി കിട്ടി എന്നുള്ള ആൾക്ക്. അപ്പോൾ ഈ ആഷിക്ക് പൊട്ടന്നൂര് മട്ടന്നൂര് മേലെ എഴുതിയിട്ടുള്ളതാ. പിന്നെ നാളത്തെ ചന്ദ്രികൻ്റെ വാർത്ത, ഗൾഫ് ചന്ദ്രികൻ്റെ ആദ്യ വാർത്ത അതാവുമോ, PMA സലാമിന് അടി കിട്ടിയെന്നാവും. അങ്ങനെ കുറേ ഷജറുകൾ. പിന്നെ സമസ്തൻ്റെ കറാമത്താണ്. സമസ്തക്ക് കറാമത്തം ബോർഡും കറാമത്തുണ്ട്, ഇല്ലെങ്കിൽ അതിൻ്റെ മഹത്വങ്ങളുണ്ട്. ഉള്ളതാ പറയണ്ടേ. ഇല്ലാത്തൊരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സമസ്തൻ്റെ കറാമത്താണ്, സമസ്തൻ്റെ നിലവാരം കളിയാന്നല്ല എന്താ അതിന് പറയാം. അങ്ങനെ കുറേ ഷജറുകൾ. ആ സംഭവം അവിടെ വാക്കേറ്റം നടന്നിട്ടുണ്ട്. വാക്കേറ്റത്തിൽ എന്തൊക്കെ നടക്കും ഒക്കെ നടന്നിട്ടുണ്ട്. അല്ല അവിടെ നേരെ മറിച്ച് ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉണ്ട്, തങ്ങൾക്ക് അടി കിട്ടിയെന്ന് വരാനും പറഞ്ഞില്ല. കാരണം സലാമിനോടുള്ള കലിപ്പാണ്. സലാമിനോട് കലിപ്പുണ്ടായിക്കോട്ടെ, ഞാൻ കേട് എതിര് പറഞ്ഞില്ല. പക്ഷെ ഉള്ള മാതിരി പറയണ്ടേ. രണ്ടത്താണിൻ്റെ അവിടെ രണ്ടത്താണിക്ക് തല്ലിട്ടിന്ന് പറഞ്ഞില്ല. കാരണം പ്രചരിപ്പിക്കൽ ആവശ്യം എന്താ? ഇവരെ ഈ ദുഷ്ട മനസ്സെന്ന് അങ്ങനെ വരുള്ളൂ. എന്നാ എല്ലാവർക്കും തല്ലിട്ടിന്ന് പറയണം. ലീഗ് നേതാക്കൾക്ക് തല്ലിട്ടിന്ന് പറഞ്ഞില്ല, സലാമിന് അടി കിട്ടി, ഇങ്ങനെ പ്രചരിപ്പിക്കണം. ഇത്തൻ്റെ ഈ നികൃഷ്ട മനസ്സ് അങ്ങനെ പോയി. ഒരുപാട് സ്ക്രീൻഷോട്ട് ഞാൻ തരാം. ഓരോന്ന് അങ്ങനെ തന്നെ പ്രചരിപ്പിക്കുക. പിന്നെ ചെറുശ്ശേരി ഉസ്താദിൻ്റെ ക്ലിപ്പിട്ടിട്ട്, അതേപോലെ തങ്ങളുസ്താദിൻ്റെ ക്ലിപ്പിട്ടിട്ട് ഒക്കെ ഇത് സമസ്തൻ്റെ ഭാഗത്താണ് ആദ്യമേ പറഞ്ഞിരുന്നത്, ചെറുശ്ശേരി ഉസ്താദ് ഇങ്ങനെ പറഞ്ഞിരുന്നൊക്കെ പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുക. അവിടെ സത്യത്തിൽ ഇപ്പം നിങ്ങൾ പറഞ്ഞ മാതിരി വലിയ വലിയ പള്ളി കമ്മിറ്റികളിൽ വരെ ജനറൽ ബോഡിയിൽ തല്ലിണ്, തല പൊട്ടണ്, ചിലതിൽ വാക്കേറ്റുണ്ടാണ്. രാഷ്ട്രീയ പാർട്ടികളിലും മതസംഘടനകളിലൊക്കെ ഉണ്ടാവും ജനറൽ ബോഡികൾ കണക്ക് അവതരിപ്പിക്കലും വാക്കേറ്റും ചൂണ്ടലും പിടിച്ചലും തള്ളലും ഒക്കെ. തല്ല് വേറെയാണ്, വാക്കേറ്റം വേറെയാണ്. എന്നിട്ട് അങ്ങോട്ട് പ്രചരിപ്പിക്കാൻ. ഇതാണ് ഈ ഷജർ ശൈത്താന്മാരെടുക്കണ ഒട്ടുമിക്ക പണീൻ്റെയും കോലതാണ്. അർദ്ധസത്യങ്ങൾ നമുക്ക് പിന്നെ ബലവക ഏച്ചൂട്ടുക, എന്നിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുക. എന്തും പ്രചരിപ്പിക്കണത് കളവേക്കാരം. ഒറിജിനലിൻ്റെ ഒരു സ്വഭാവം ഉണ്ടാവില്ല. അതാണ് ഞാൻ ഈ ഷജറുകളെ പറ്റി മനസ്സിലാക്കിയത്.